ഹലോ, നമ്മൾ ഇന്നും സിംഗിൾ പീസ് prayer dress തന്നെയാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയായിരിക്കാം, മക്കന് സെപ്പറേറ്റ് ആയിട്ടുള്ള prayer dress use ചെയ്യുന്നതിലും എളുപ്പമായിരിക്കും ഈ ടൈപ്പ് യൂസ് ചെയ്യുമ്പോൾ. നമുക്ക് ഇടാനും ഊരിയെടുക്കാനൊക്കെ എളുപ്പമായിരിക്കും. അതുപോലെ സുജൂദിലൊക്കെ പോകുമ്പോൾ നല്ല കംഫർട്ടാണ് ഈ ടൈപ്പ് യൂസ് ചെയ്യുമ്പോൾ. അതുപോലെ നമുക്ക് വാഷ് ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണ്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് മിക്കവർക്കും അങ്ങനെ തന്നെ ആയിരിക്കാം. ഇതിൻ്റെ കൈയിൻ്റെ അറ്റത്തും ഹെഡിൻ്റെ ബാക്കിലും ഇലാസ്റ്റിക് വന്നിട്ടുണ്ട്. ഹെഡിൻ്റെ ബാക്കിൽ കെട്ട് വേണമെന്നുള്ളവർക്ക് കെട്ടും വെച്ച് തരുന്നുണ്ട്. കസ്റ്റമൈസ്ഡ് ആണ്. പിന്നെ നമുക്കിപ്പോൾ പെരുന്നാളൊക്കെ ആവാറായിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ഇത് ഓർഡർ ചെയ്യാത്തവർക്ക് ഓർഡർ ചെയ്യാൻ നല്ലൊരു അവസരമാണ്. നമ്മൾ പെട്ടെന്ന് തന്നെ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് ഡി ടി ഡി സി ആണെങ്കിൽ ഡി ടി ഡി സി ആകുമ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടും. D T D C free shipping ഇല്ല. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി അൻപത് രൂപ free shipping ആണ്. ഇന്ത്യ പോസ്റ്റാണ് കേട്ടോ free shipping വരുന്നത്. D T D C extra അൻപത് രൂപയും കൂടി ആവും. പേയ്മെൻറ്റ് ഇട്ട് നെക്സ്റ്റ് ഡേ തന്നെ ഡിസ്പാച്ച് ചെയ്യുന്നതാണ്. അതിൻ്റെ ഒപ്പം തന്നെ ട്രാക്കിങ്ങും നമ്മൾ തരും. അപ്പോൾ ഇത് ഓർഡർ ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീൻ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ഇട്ടാൽ മതി. Thank.